ഇന്ത്യയിലെ ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ല ഏതാണ്? ഉത്തരം പത്തനംതിട്ടയാണ് ഇന്ത്യയിലെ ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ല. ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഉത്തരം കാവേരി. ബധിരവിലാപം എന്ന കൃതി രചിച്ചത് ആരാണ്? ഉത്തരം വള്ളത്തോളാണ് ബധിരവിലാപം എന്ന കൃതി രചിച്ചത്. ചുണ്ടൻ വള്ളങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ഉത്തരം കുട്ടനാടാണ് ചുണ്ടൻ വള്ളങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന പ്രദേശം. വൃക്കയുടെ അടിസ്ഥാന ഘടകം ഏതാണ്? ഉത്തരം നെഫ്രോൺ. ജൂട്ട് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം കൊൽക്കത്തയാണ് ജൂട്ട് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവി ഏതാണ്? ഉത്തരം ആമ. ചുണ്ണാമ്പ് കല്ല്, കക്ക എന്നിവ ചൂടാക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഏതാണ്? ഉത്തരം കാർബൺ ഡയോക്സൈഡ്. മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന ലോഹം ഏതാണ്? ഉത്തരം സോഡിയമാണ് മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന ലോഹം. ഒരാൾ ഭയക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോൺ ഏതാണ്? ഉത്തരം അഡ്രിനാലിനാണ് ഒരാൾ ഭയക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോൺ. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? ഉത്തരം മഡഗാസ്കറാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും വലിയ ദ്വീപ്. മാർബിളിന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ഉത്തരം ഇറ്റലിയാണ് മാർബിളിന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം. മനുഷ്യ ശരീരത്തിലെ ഏതവയവത്തെയാണ് മഞ്ഞപ്പിത്തം ബാധിക്കുന്നത്? ഉത്തരം കരളിനെയാണ് മഞ്ഞപ്പിത്തം ബാധിക്കുന്നത്. ജൂതമത വിശ്വാസികളുടെ വിശുദ്ധ ഗ്രന്ഥം ഏതാണ്? ഉത്തരം തോറയാണ് ജൂതമത വിശ്വാസികളുടെ വിശുദ്ധ ഗ്രന്ഥം. കേരളത്തിന്റെ രണ്ടാമത്തെ മുഖ്യമന്ത്രി ആരായിരുന്നു? ഉത്തരം പട്ടം താണുപിള്ള. ആരുടെ ശവകുടീരമാണ് പഞ്ചജന്യം എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഉത്തരം അയ്യങ്കാളി. ചിരിപ്പിക്കുന്ന വാതകം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം നൈട്രസ് ഓക്സൈഡാണ് ചിരിപ്പിക്കുന്ന വാതകം എന്ന് അറിയപ്പെടുന്നത്. മലയാളത്തിലെ ആദ്യത്തെ ശബ്ദചിത്രം ഏതാണ്? ഉത്തരം ബാലൻ. നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം ബ്രഹ്മാനന്ദ ശിവയോഗി. ബാങ്കേഴ്സ് ബാങ്ക് എന്നറിയപ്പെടുന്ന ബാങ്ക് ഏതാണ്? ഉത്തരം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് ബാങ്കേഴ്സ് ബാങ്ക് എന്നറിയപ്പെടുന്ന ബാങ്ക്. കേരളത്തിൽ കോടതി വിധിയിലൂടെ നിയമസഭാംഗത്വം ലഭിച്ച വ്യക്തി ആരാണ്? ഉത്തരം വി ആർ കൃഷ്ണയ്യർ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.